തള്ളല്ലത് കേട്ടോട്ടോ, റിയാസിന്റെ ഒരു ബ്ലോഗ് അല്ലേ?
അപ്പൊ നിങ്ങളൊക്കെ അതെ
ഓന്റെ പേര് തന്നെയാണ് ആ I D കൂട്ടിരുന്നത്
Riyas Ali. അതെ അതെ, റിയാസ് അലി.
അതെ അതെ ഗായ്സ്,
റിയാസ്.
ഹലോ ഗായ്സ്,
അപ്പൊ നമ്മൾ ഇന്ന് എവിടേക്കാ പോണത്? കാസാവർക്ക ഇന്ന് എവിടേക്കാ പോണത്?
ഇന്ന് നമ്മൾ പോണ അജ്മാൻ.
പറ. ആ, അജ്മാനില് എന്താണ് പരിപാടി?
അജ്മാനിലേക്കാണ് നമ്മൾ പോണത്. ഇന്ന് അവിടെ ഷോപ്പ് ഉദ്ഘാടനമാണ്.
അജ്മാനിൽ എന്താ പരിപാടി
നിങ്ങളൊക്കെ ബൈക്ക്
എന്ന്?
ഇനാഗ്രേഷന് വേണ്ടി പോവുകയാണ് നമ്മളെ
ആ, ഇനാഗ്രേഷൻ കൂടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അജ്മാനിലേക്ക് ഞാൻ ഇതുവരെ പോയിട്ടില്ല അല്ലേ?
ഗായ്. അജ്മാനിൽ നമ്മളെ ഫസ്റ്റുള്ള യാത്രയാണ്.
അജ്മാനിലേക്ക് ഞാൻ ഇതുവരെ പോയിട്ടില്ല.
നമ്മളെ താമസ സ്ഥലം ദുബായ് ആണ്.
ഫസ്റ്റ് യാത്ര ദുബായ്.
ദുബായ് ടീകോമിലാണ്
ആ, അപ്പോൾ ഞാൻ ഇത്ര ദൂരത്തേക്ക് കാറിൽ ആദ്യമായിട്ടാണ് ഈ യാത്ര.
നമ്മളുടെ ഫസ്റ്റ് അജ്മാൻ. അല്ല, അങ്ങനെ ആദ്യമായിട്ട് അങ്ങനെയല്ല, കാറിൽ നിന്നും പറയണ്ട. നമ്മളെ അജ്മാനിലെ ആദ്യത്തെ യാത്രയാണ് ഇത്.
ആ,
ഷോപ്പ് ഇനാഗ്രേഷന് വേണ്ടി നമ്മൾ പോവുകയാണ്.
അൽഹംദുലില്ലാ.
ജി, ഞങ്ങൾ കാറിൽ യാത്രയാണെന്നൊക്കെ പറഞ്ഞ് കാറിൽ നിന്ന് പിന്നെ ലോറിയിലാവണം.
ഞാൻ ട്രെയിനിൽ പോയിക്കില്ലോ, ചാർജ് വരെ പോയിക്കില്ലേ?
മനസ്സിലായില്ലേ?
ട്രെയിൻ ട്രെയിനിൽ
ആ, അജ്മൽ നമ്മളെ പുതിയൊരു അതിഥിയായ അജ്മലുണ്ട്. അജ്മലെ നമ്മൾ
അജ്മൽക്ക അജ്മൽക്ക ഫ്രം പാലക്കാട്,
പിന്നെ
പാലക്കാട് ചിറ്റൂർ
പാലക്കാട് ജില്ലയിൽ നിന്ന് ജെ വി സിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് J V C J V C
പാലക്കാട് ചിറ്റൂരിൽ നിന്നും നമ്മൾ നമ്മൾ ജെ വി സിയിൽ പോയിട്ട് കൂട്ടിക്കൊണ്ടിരുന്ന
ലൂയിസ് വിറ്റ
റൈസാണ് നമ്മളെ ഡ്രൈവർ.
റെയ്സ്കാണ് നമ്മളെ driver, mister driver driver റെയ്സ്ക.
driver
റൈസിന്റെ ഫ്രണ്ടിന്റെ
അപ്പൊ റെയ്സ്ക എത്ര എത്ര സമയം എടുക്കും ഇനിയിപ്പോ നമ്മൾ അജ്മാനിലെത്താൻ?
അവിടെ അവിടെ എത്തുന്നവരെ എടുക്കും സമയം.
എത്ര എത്തുന്നവരുള്ള സമയം എടുക്കുള്ളൂ?
ആ, അവിടെ എത്തുന്നവരെ എത്ര സമയമാവും?
അപ്പൊ അത്ര എടുക്കുള്ളൂ, ആ സമയം എടുക്കുമോ?
അയ്യ സമയമാവും.
അത് എത്രയാന്നുള്ളത് വ്യക്തമായിട്ട് അറിയാത്തതുകൊണ്ടാന്ന് തോന്നുന്നു ഈ രീതിയിൽ മറുപടി ധാരണ അവസാനിപ്പിച്ചിട്ടുണ്ട്.
നമ്മളുടെ ഫസ്റ്റത്തെ യാത്രയാണ് അജ്മാനിൽ. നമ്മൾ
നമ്മൾ ചേർന്നിട്ടുള്ള ഒരു ഫസ്റ്റത്തെ യാത്രയാണ് അജ്മാനിലേക്ക്.
ആ ഫസ്റ്റത്തെ യാത്രയാണ്.
കുറേ
ഇതാണ് ഹൈവേ, അജ്മാനിലേക്കുള്ള ഹൈവേ.
അഞ്ചാറ് മാസം
ആറ് മാസമായി
ആറൊക്കെ ആയിട്ടുണ്ട്.
ഈ റോഡിന്റെ മേ ഇത് മിനിമം സ്പീഡ് എത്ര?
ഇവനോ
മിനിമം സ്പീഡ് നൂറ്റി
അതാ ക്യാമറ
നൂറ്.
നൂറ്റി ഇരുപത് വരെ ആവും.
അതാ ക്യാമറ ഉണ്ട് ഗൈസ്. ഈ കോലാണ് ക്യാമറ കേട്ടാ.
ഓലോ
ഒരു അഞ്ഞൂറ് തരുമെങ്കിൽ ഞാൻ ക്യാമറ അടുപ്പിച്ചിട്ടുള്ള വീഡിയോ എനിക്ക് എടുക്കാം.
ഓലോ
ഏ
ഒരു അഞ്ഞൂറ് ഇഞ്ച് തരുവാ? അങ്ങനെ അങ്ങനെ എനിക്ക് ക്യാമറ അടിയുന്ന വീഡിയോ എടുത്ത്
അത് വേണ്ട, അഞ്ഞൂ അഞ്ഞ അഞ്ഞൂറ് റുപ്യ ഒന്ന് ചെലവാക്കി എടുക്കണ്ട.
എനിക്ക് വീഡിയോ റീച്ച് ആവോ?
അത് വേണ്ട, അത് വേണ്ട, അത്രക്ക്
റീച്ച് ആവാൻ പറ്റിയ ക്യാമറ അടിക്കുന്ന കാണും ക്യാമറ സെറ്റ് എടുക്കാൻ.
അത്രക്ക് ചെലവിട്ടുള്ള റീചാർജ് വേണ്ട നമുക്ക്.
ആ പിന്നെ
ഞാൻ ചെയ്തല്ല മാപ്പിൾ പാട്ടല്ല. മഞ്ഞൾ മഞ്ഞൾ കാട്ടു
ആ, മഞ്ഞള്,
മഞ്ഞൾ മഞ്ഞൾ ഈ മഞ്ഞൾ ഇല്ലാത്ത
ഏകദേശം
മഞ്ഞൾ ഫാഷൻ
മഞ്ഞൾ പോയിപ്പോ മറ്റേ ബൾബ് കത്തിക്കലേ ഇനിയിപ്പോ വളർത്തുന്ന
ബൾബ് കത്തിക്കല
ലബൂബ് ഇട്ടിട്ടില്ല ഇനി.
ഇവര് ഞാൻ നാട്ടിലല്ല, ഇവര് ഇവിടെ ഇറക്കിയിട്ടാണ്
ആ
ലബൂബ് നാട്ടിൽ ആരും അറിഞ്ഞില്ല.
കണ്ടോ ഗൈസ് ഇവിടത്ത്.
ഞാൻ ഇവിടെ ലബൂബ്
നാട്ടിലിറങ്ങി.
അജ്മാനാ?
കാക്ക ഇൻസ്റ്റാലും കാര്യമില്ല കേട്ടാ.
കാക്ക ഇൻസ്റ്റയിലൊക്കെ കയറി നാട്ടിൽ പോയതിന് നല്ല പുരോഗമനം ഉണ്ടായി കാക്ക്.
ഇല്ല, ഞാൻ ആദ്യം ഉണ്ടല്ലോ, നിങ്ങൾ അറിയായിട്ടാണ്. നിങ്ങൾക്ക് നമ്മളെ പിടുത്തം കൊടുക്കായിട്ടാ. നിങ്ങൾ ഇപ്പോഴല്ലേ അറിഞ്ഞ്?
ആ പിടുത്തം കൊടുക്ക.
എന്റെ ഇത് നോക്ക്, ഏത് കാലത്ത് തുടങ്ങിയെന്ന്. എന്റെ ഫേസ്ബുക്ക് ഏത് കാലത്ത് തുടങ്ങിയത് നോക്കൂ. എയർപോർട്ടല്ലേ?
ഇവിടെ
ഗൈസ് ഗൈസ് അതാ
ഫ്ലൈറ്റ് ആണില്ലേ?
ബായ്സ്, ആ ദൂരത്തേക്ക് കാണാൻ പറ്റുന്നുണ്ടോ അതറിയില്ല ഗായ്സ്, പക്ഷെ എയർപോർട്ടാണ് ആ സൈഡിൽ കേട്ടോ.
ഫ്ലൈറ്റ് ഇങ്ങനെ നിർത്തിയിട്ട് ഓട്ടോറിക്ഷ നാട്ടിൽ ഓട്ടോറിക്ഷ കോഴിക്കോട് സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ.
അത് മൊത്തം എയർപോർട്ടാണ്, ആ ഏരിയ മൊത്തം എയർപോർട്ടാണ്. അതാ ഫ്ലൈറ്റിന്റെ കാല് അല്ല വാല് കാണുന്നില്ലേ നിങ്ങൾ ഗായ്സ്?
ഞാൻ ആദ്യമായിട്ടാ ദുബായിൽ ഫ്ലൈറ്റ് നോക്കും.
ഏ ദുബായിലെ ഫ്ലൈറ്റ് കാണുന്നത്.
ദുബായിൽ ഫ്ലൈറ്റ് ഇറങ്ങിയെന്ന്.
കാക്ക എത്ര കൊല്ലമായി ഇപ്പൊ ഗൾഫിൽ വന്നിട്ട്?
ഞാൻ ഫസ്റ്റ് ഞാൻ ആദ്യം അബുദാബി, രണ്ട് അബുദാബി,
ആ രണ്ട് അബുദാബി പറഞ്ഞാൽ നാല് വർഷം,
രണ്ട് അബുദാബി, പിന്നെ രണ്ട് ഷാർജ.
രണ്ട് ഷാർജ എട്ട് എട്ട് വർഷം.
ഇങ്ങോട്ട് ഇറങ്ങിയ അവിടെ ഇറങ്ങിയ എട്ട് വർഷം.
അല്ല രണ്ട് വർഷം ഉണ്ടാവില്ലേ ഒരു വിസ
ഞാൻ വന്ന് പിന്നെ അബുദാബിയിലാണ് പോയത്, അബുദാബിയിലാണ്.
അങ്ങനെ?
ഇപ്പൊ ഫസ്റ്റത്തെ വരവാണ് ദുബായ് എയർപോർട്ടിലേക്ക്.
അല്ല എത്ര കൊല്ലമായി ഇപ്പൊ ഗൾഫ് ദുബായിലേക്ക് വന്നിട്ട്?
ദുബായിൽ ഇപ്പൊ എത്ര? അഞ്ചല്ലേ, നാല് നാലല്ലേ?
അഞ്ച് അഞ്ച് കൊല്ലത്തിനിടക്ക് ഇപ്പൊ ആദ്യമായിട്ട് ഇതിപ്പോ ലാസ്റ്റ് വന്നപ്പോഴാണ് ദുബായ് എയർപോർട്ട് കാണുന്നത് ഗൈസ്. അതാണ് കാക്ക.
വേണ്ടി പറഞ്ഞു. അപ്പൊ അവർക്ക് വിളിച്ചപ്പോൾ ആ ചങ്ങായി ഓൺലൈനിൽ എന്നിട്ട് അവിടെ വേറെ വെറുതെ നിൽക്കാൻ പാടില്ല, ആ പേപ്പറും കാണിക്കണം, പിന്നെ നമ്മളെ
എന്താ പള്ളി, താജ്മഹൽ പോലത്തെ പള്ളി ഗൈസ്, കുഞ്ഞു താജ്മഹൽ ഗൈസ്.
ഇവൻ എന്ത് ബ്ലോഗറാണ്?
കുറച്ച് കാർഡ് എടുക്കാനുള്ള ആ പേപ്പറും.
വെറും വെറും തള്ളു. ഞാനോ
ഇതൊക്കെ വണ്ടി
താജ്മഹലല്ലേ?
ഫുള്ള് ലോക്കല്ല.
ഞാനെന്നെ താജ്മഹൽ കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ലെങ്കിൽ നീ പറയണ്ട, ഇവിടെ കണ്ടോലുണ്ടാവൂല്ലോ അത്.
അപ്പൊ എനിക്കെന്തും പറയാലോ, അപ്പൊ എനിക്കെന്തും പറയാലോ.
ഞാൻ
താജ്മഹൽ പറഞ്ഞേ.
മിന്നൽ മായ മുന്നിലിട്ട പെണ്ണായകെ. ഇതാ ഈ കുറ്റിയാണ് ഗൈസ് ഇവിടുത്തെ ക്യാമറ.
ആ അങ്ങനെ പറഞ്ഞു, കുറ്റി കുറ്റി ഇതാണ്, ഈ കുറ്റിയാണ് ക്യാമറ.
ഈ കുറ്റിയിൽ അഞ്ഞൂറ് റുപ്യ അടിച്ചിട്ടാണ് ഇതിന്റെ ലൈറ്റ് അടി ഫ്ലാഷ് അടിയെന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞ ഗൈസ്.
വേണമെങ്കിൽ വേണമെങ്കിൽ അടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. ഇത് Righas
ഞാൻ സമ്മതിച്ചില്ല ഗൈസ്.
സമ്മതിക്കുകയാണെങ്കിൽ അത് കാണിച്ചു.
അഞ്ഞൂറ് രൂപ കളയാൻ എൻ്റെ ഇല്ല ഗൈസ്.
നല്ല മല പോലത്തെ
എവിടെ
ഇവിടെ ഏതോ വണ്ടി
സ്ഥലമാണ്,
എവിടെ മല?
അടിച്ചിരിക്കുന്നതാണ്
എന്ത് മല?
അടിപൊളി സ്ഥലമാണ്.
ഉണ്ടോ ഇവിടുത്തെ മലയാണ്?
മലയല്ല, റോഡാണ് ഇതൊക്കെ.
റോഡാണത്. ആ റോഡ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ ആക്കിയതാ അല്ലേ?
റോഡ് റീപ്പാണ്.
ഇതാ റോഡൊന്നല്ല,
അത് റോഡല്ല, അത് മല തന്നെ, മല,
അതെന്താ ഇവിടെ മല മല
കച്ചറ കൊണ്ടിരുന്ന സ്ഥലം.
മലനിരകൾ.
അങ്ങ് അങ്ങേ സൈഡിൽ ഫുള്ള് കച്ചറ കൊണ്ടിരുന്ന സ്ഥലം.
നല്ല രസമുള്ള സ്ഥലം.
അയ്യേ അതൊന്നും പറയില്ലേ.
അയ് കച്ചറ ഇതിൽ കൊടുക്കണ്ട.
പിന്നെ എന്നാ എന്നാ വേസ്റ്റ് കൊണ്ടുവരുന്ന സ്ഥലം
വേസ്റ്റ് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്ന സ്ഥലം ഗൈസ്.
വേസ്റ്റ് എന്ന് പറയുന്ന മ്ലേച്ഛമായ
മാച്ചമായ കാര്യങ്ങളൊന്നും പറയാതിരിക്കുക.
സോനാപൂർ, സോനാപൂർ നദിക്ക
മ്ലേച്ഛമായിട്ട്. ആ ഇതാണല്ലേ സനാപൂര്.
മുഹൈസിന
ഇവിടാണല്ലോ മറ്റേ
ഷാർജയ്ക്ക് പോണ വഴിക്ക് ഏതോ ഒരു കടലിന്റെ തീരം കാണാന്ന് അറിയുന്ന ഒരു ഇതുണ്ടല്ലോ, ഈ നടുക്കൊരു ലീ ദ്വീപ് വരുന്നത്.
ഇത് ഷാർജിലെത്തുണ്ടല്ലോ. ഇത് അജ്മാനല്ലേ?
ആ നമ്മള് ഷാർജയ്ക്ക് എത്തണ്ടല്ലേ? നമ്മൾ അജ്മാൻ വേറെ തന്നെ.
രാത്രി കഴിഞ്ഞിട്ടാടാ അജ്മാനെ.
ആ ഷാർജയും കഴിഞ്ഞിട്ടല്ലേ അജ്മാൻ.
ഏ ഷാർജ കഴിഞ്ഞിട്ട് അജ്മാന്?
ആ
നിങ്ങൾ വിചാരിച്ച
ഞാൻ ഇതുവരെ പോയില്ല അജ്മാനില്. അല്ല, നമ്മൾ ഇത്ര ആവേശമായിട്ട് പോന്ന്.
ഇപ്പൊ പോണില്ല. അതന്നെ,
അജ്മാനെ ഞാൻ ആവേശമായിട്ട്
ഏ ആവേശങ്ങൾ കൂട്ടി.
അതുകൊണ്ടാണല്ലോ നമുക്ക് ഇത്ര ആവേശം. ബോർഡ് നോക്കൂ ഗായ്സ്, ഷാർജ
ഏ
ദുബൈന്നുള്ള ആളെ ഞാൻ ആവേശാക്കി പോകേണ്ട സ്ഥലം എന്നുള്ള ഈ അജ്മാന്.
അജ്മാൻ.
ഏ
അധിക ആവേശം വേണ്ട.
ആവേശം വേണ്ടേ?
അധികം വേണ്ട, ദുബായിന്റെ അത്ര ആവേശം വേണ്ട
അല്ല, അത് എനിക്കറിയാം. നമ്മൾ റാസക്കൈമ നമ്മൾ റാസക്കൈമ ഒന്നല്ല ആളല്ലേ.
അജ്മാൻ കഴിഞ്ഞ ഉമ്മുൽ കഴിഞ്ഞ കഴിഞ്ഞ
പിന്നെ പുറത്തെ ദുബായിനെയും റാസക്കൈമേനെയും നമ്മൾ താരതമ്യം ചെയ്യുമ്പോ
തൊടാൻ വെച്ചോകില്ല
ഇതാ അജ്മല
നമ്മളെത്ര പോയത് റാസൽ ഖൈമയ്ക്ക്?
മാറിവില്ലാണ്
ആ സ്വന്തം
ഗൈസ്. നമ്മളിതാ ഷാർജയിലേക്ക് കടന്നിരിക്കുന്നു.
ഉണ്ടാവില്ല. ഞായറാഴ്ച
ദുബായ് ബോർഡർ കടന്നു ഗൈസ്. ഇത് ഷാർജ.
പറ്റിയേ
ഇനി അങ്ങോട്ട് ഷാർജയാ.
സാധിക്കുണ്ടോടാ? സാധിക്കും.
സാദിക്കാരാ?
ടോളോടാ ടോള്.
ആ സാദിക്ക് എന്ന് പറഞ്ഞാൽ ടോള് എന്നർത്ഥം.
സാധിക്കല്ലടോ, സാലിക്ക്.
സാലിക്ക് സാലിക്ക്.
സാലിക്ക് സാലിക്ക് ഓക്കെ, അറിയാത്തോണ്ടല്ലേ.
കാക്ക കൊളാ വ്ളോഗിന്റെ.
ഞാനാണ് തമാശ പറഞ്ഞല്ലേ.
ആ സാ സാദിക്കുന്ന കാക്ക പറഞ്ഞിട്ട് കാക്കക്ക് തീരെ അറിയില്ല. കാക്ക അഞ്ചു കൊല്ലൊക്കെ വെറുതെ നിന്നാ അവിടെ.
സാദിക്ക് എന്നല്ലടാ, സാലിക്ക്. സാദിക്ക് എന്നെ വിറ്റാക്കിയല്ലേ പറഞ്ഞേ.
ആ അഞ്ഞാ പറഞ്ഞോളി.
തമാശയിലൂടെയാണ് സാലിക്ക് നിനക്കറിയാക്കോ?
പറ ആ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
ഏ
സാദിഖ പെരച്ചേ സാബിർക്ക പെരപ്പണി എന്തായി?
പണിയൊക്കെ ആടെ കിടക്കാടാ മോനെ.
സാബിർക്ക ഫുള്ള് സ്ഥലം
പൈസ ഉണ്ടാക്കി കുറച്ച് വായ്പുണ്ടാ.
സാബിർക്ക ഫുള്ള് സ്ഥലം ഫുള്ള് പേരിലാക്കിയില്ല.
ഉം
ഏ
ആ ഇപ്പൊ പിന്നെ അതല്ലേ കളികള്.
സ്ഥലം നോക്കില്ല.
അജ്മാൻ, അൽദൈ, റാസൽ ഖൈമ നമ്മള്
അങ്ങനെയല്ല, ഇപ്പൊ നമ്മ പെങ്ങന്മാരൊക്കെ അല്ല നിങ്ങളാര്
പെങ്ങന്മാരൊന്നും അധികം ഉണ്ടാവില്ല.
കേട്ടതൊക്കെ തന്നെ.
നിങ്ങൾക്ക് തന്നെയല്ല കൂടുതലുണ്ടാവുക,
ഏ
അജ്മാനൊക്കെ കുറെ കേട്ടിട്ടുള്ളൂ മക്കളെ, ഇനി കാണണം,
നിങ്ങൾക്കല്ലേ കൂടുതലുണ്ടാവുക.
ആർക്ക്?
എല്ലായിടത്തും കാണണം. പിന്നെന്തിനാ
പെങ്ങന്മാരെക്കാളും കൂടുതൽ നിങ്ങൾക്കല്ലേ ഉണ്ടാവുക.
ആ അങ്ങനെ ഉണ്ടാവില്ല സംഭവം.
ഗൾഫിലേക്ക് നിക്കണേ?
അല്ല, ഇപ്പൊ ശരിയാക്കിയാ
ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ നാട്ടിലെ പഴയ ഷിഫ്റ്റ്, ഷിഫ്റ്റ് ഇൻ ഷാർജ. ഷാർജയിൽ ഇവിടെ ഉണ്ടല്ലേ ഷിഫ്റ്റൊക്കെ.
നാഷണൽ പെയിന്റ്
ഇവിടെ ഞാൻ വിചാരിച്ചത് ഇതുപോലത്തെ വലിയ വലിയ വണ്ടികളുണ്ട്, പാവപ്പെട്ടവൻ്റെ വണ്ടിയൊക്കെ ഉണ്ട്. ആ നമ്മുടെ നാട്ടിലെ പൈസക്കാരൻ്റെ വണ്ടി.
ഏതോ ആ പൈസക്കാരുണ്ട്.
ഫ്ലൈറ്റ് കാണുന്നുണ്ടോ ഗൈസ്? നാട്ടിലേക്ക് ആരൊക്കെയോ പോകുന്നു ഗൈസ്. ആ നമുക്ക് സമയമായിട്ടില്ല.
കിയ കിയ
എന്തൊക്കെയാ
ഷോറൂം കിയാന്റെ ബി എം ഡബ്ല്യു
അങ്ങനെ കിയ കിയ, ഞാൻ ക്യാ ക്യാന്നായി കേൾക്കുന്നത്.
കിയ കേക്കുള്ളൂ. കിയാന്
അതൊക്കെ എന്താ ക്യാ ക്യാന്ന് അറിയണേ?
ഉണ്ടായി.
മസ്ജിദ് നോക്ക് ഗൈസ്, അടിപൊളി പള്ളി.
ഇതാ പള്ളി.
ഏതാ പള്ളി?
മരു വാങ്ങിക്കൊടുത്തോ?
ഇതൊക്കെയാണ് മക്കളെ ദുബായിലെ പള്ളികൾ, ഷാർജയിലെ പള്ളി. ലൊക്കേഷൻ
മറ്റേ ഇത്
ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഗൈസ്, ഇരുപത്തിരണ്ട് കിലോമീറ്റർ കവർ ചെയ്യാൻ വെറും പതിമൂന്ന് മിനിറ്റ് ആണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സ്പീഡ് എത്ര ഉണ്ടാവും ഗൈസ്?
കടയിലേക്ക് വന്നിട്ട് പത്ത് മാസമായോ?
നമ്മൾ പോകുന്നത് എൺപത് സ്പീഡിലാണ്.
ആ ഞാൻ മുപ്പതാം തീയതി വന്നിക്കണേ. ഒരു മാസം.
ഇവിടെ കാറിന് എൺപതും ബസ്സിന് അറുപതുമാണ് ഗൈസ്.
ഇങ്ങോട്ട് പോയില്ലാന്ന് നാട്ടിൽ നിന്ന്
നാട്ടില്
നമ്മളവിടെ കാറിന് എത്ര? അറുപതാ?
പോയി കൊണ്ട് പോയില്ലേ മക്കളെയൊക്കെ? ഓള് ഓളെ പോവാനായില്ല.
ആ അത്ര തന്നെ അവിടെ ഉള്ളൂ.
ഞാൻ ഇപ്പാക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, പിന്നെ പണ്ട് ഡെലിവറി.
ഓപ്പറേഷൻ കഴിഞ്ഞ്,
എന്ത്?
പ്രസവ ഓപ്പറേഷൻ കഴിഞ്ഞ്
ആ കുഞ്ഞിന്റെ തൊണ്ണൂറ് കഴിഞ്ഞു.
തൊണ്ണൂറ് കഴിഞ്ഞോ? കഴിഞ്ഞ
ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് അജ്മാനിലാണ്. ഇത് ഗൈസ് ബാക്കിൽ കാണുന്നില്ലേ? ഈ പീടിയൻ്റെ ഉദ്ഘാടനത്തിന് വന്നാണ് നമ്മള്. സാമ്രാജ്യത്തിന്റെ ഒരേ ഒരു കാവൽക്കാരൻ.
അതെ അതെ, നല്ല തിരക്കാണ്, അതുകൊണ്ടാണ് ക്യാമറ ക്യാമറ മൊത്തം വരാത്തത്.
അതെ അതെ, ആ നല്ല തിരക്കാണ് അവനോട്.
പറയുന്നില്ല.
എന്തിനാ
ഓൻ ചെറിയ യൂട്യൂബ് ചാനലുണ്ട്,
എന്താ പറയണേ, നമ്മള് ചെറിയൊരു യൂട്യൂബ് ചാനൽ ഇടുന്നത്.
എന്താ പേര് പേര് യൂട്യൂബിന്റെ?
എൻ്റെ പേര് തന്നെ റിയാസ് അലി.
റിയാസ് അലി.
റിയാസ്.
ആ നമ്മള് ചെറിയ പേഴ്സണൽ നമ്മള് ഡെയിലി വ്ളോഗ്സ് ചെയ്യുന്ന.
റിയാസ് അലിയാ. ഓക്കെ, തള്ളല്ലത് കേട്ടോട്ടോ.
അപ്പൊ നിങ്ങളൊക്കെ
റിയാസിന്റെ ഒരു ബ്ലോഗ് അല്ലേ?
അതെ
ഓന്റെ പേര് തന്നെയാണ് ആ I D കൂട്ടിക്കുന്നത്.
Riyas Ali, അതെ അതെ, റിയാസ് അലി.
അതെ അതെ,
റിയാസ് യൂട്യൂബ് ചാനൽ
ആ ഫേമസ് ആണോ? ഞാൻ തന്നെ ഫേമസ് ആണോ? വേറെ പേരില് ഫേമസ് ആയിരുന്നു.
അതെ അതെ, ഓന്റെ പേരിൽ തന്നെ ഫേമസ് ആക്കി കൊടുക്കും.
തള്ളല്ലത്.
അതാണ്.
അതെ ശരി, thank you.
കണ്ടതിൽ സന്തോഷം.
കണ്ട് സന്തോഷം.
ഓക്കേടാ.
ഭാവിയിൽ പിന്നെയും കാണും നമ്മള് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
മനസ്സിലായോ? ആരാ മനസ്സിലായോ? നമ്മളിപ്പോ ഇവിടെ ഉദ്ഘാടനത്തിന് വന്ന പീടികയിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതാണ് കാക്കനെ.
കാക്കയാ.
നിങ്ങളെല്ലാരും എല്ലാരും കൂടെയാണോ പറഞ്ഞത്? എല്ലാരും കൂടെ മനസ്സിലായാലും നോക്കി കഴിഞ്ഞു കാശ്, അത്രേ ഉള്ളൂ.
നമ്മള്.
ഭയങ്കര തിരക്ക്. അപ്പോൾ അധികം പരിപാടികളൊന്നും നിന്നില്ല. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് നമ്മൾ വിടുകയാണ്. ശരിയെന്നാ.